കവിയും അധ്യാപകനുമായിരുന്ന പുഷ്പാലയം പുഷ്പകുമാറിന്റെ ഒന്നാം ചരമവാർഷികം സെപ്റ്റംബർ അഞ്ചിന് വിപുലമായി ആചരിക്കും. ഇതിന്റെ ആലോചനായോഗം കണ്ടല്ലൂരിൽ നടന്നു. പുഷ്പകുമാറിന്റെ സുഹൃത്തുക്കളും കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ നിരവധി പേരും പങ്കെടുത്തു.
കവിയും അധ്യാപകനുമായിരുന്ന പുഷ്പാലയം പുഷ്പകുമാറിന്റെ ഒന്നാം ചരമവാർഷികം സെപ്റ്റംബർ അഞ്ചിന് വിപുലമായി ആചരിക്കുന്നതിന്റെ ആലോചനായോഗം സംഘടിപ്പിച്ചു. കണ്ടല്ലൂർ കലയുടെ ആഭിമുഖ്യത്തിൽ പുല്ലുകുളങ്ങര ഉദയ കോളേജിൽ പ്രസിഡന്റ് സദാ ലിയാഖത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് സെക്രട്ടറി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ചേപ്പാട് രാജേന്ദ്രൻ ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന ചർച്ചയിൽ പുഷ്പകുമാറിന്റെ സുഹൃത്തുക്കളും കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ നിരവധി പേരും പങ്കെടുത്തു.
അദ്ദേഹം നമുക്കിടയിൽ തന്ന ആ മധുരമായ ഓർമ്മകളും എന്നും നമ്മളോടൊപ്പം ഉണ്ടാവും. പുഷ്പകുമാറിൻ്റെ ദേഹം മാത്രമേ നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് ഒരിക്കലും മരണം സംഭവിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു അവാർഡ്, ഒരു നിശ്ചിത തുക കൊടുത്ത് സാഹിത്യ രംഗത്ത് ഉള്ള ആ പ്രതിഭയെ ഒരു അവാർഡ് കൊടുത്ത് ആദരിക്കുന്നതിന് ആവശ്യമായ നടപടികളും ഉണ്ടാകണമെന്നാണ് കലയുടെ ആഗ്രഹം.
പുഷ്പകുമാരൻ പുഷ്പകുമാർ സാറ് എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വിനയവും എളിമയുമാണ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ മഹത്വം.
എല്ലാ മലയാള ഭാഷ അല്ലെങ്കിൽ കാവ്യ സ്നേഹികളും കലാസ്നേഹികളും ചേർന്ന് ഒരു അവാർഡ്, സ്ഥിരമായിട്ടൊരു അവാർഡ് ഏർപ്പെടുത്തുന്നത്. കാരണം നമ്മൾ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു അനുസ്മരണ യോഗത്തിൽ ഇത്രയും പേരുണ്ടെങ്കിൽ അത്തരം ഒരു സംവിധാനത്തിലേക്ക് നമുക്ക് ഇതിൻ്റെ പത്തിരട്ടി ആളുകളെ ചേർക്കാൻ കഴിയും.
അപ്പം അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ദിവസം എങ്ങനെ നമുക്ക് ആ വേദനകളെ സർഗാത്മകമാക്കാം? വേദനയെ സർഗാത്മകമാക്കുന്നിടത്താണ് അതിന് ശാശ്വതമായ നിലനിൽപ്പുണ്ടാകും.
പുഷ്പാലയം പുഷ്പകുമാറിനെ ഉചിതമായ രീതിയിൽ അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ്. പുഷ്പകുമാർ പുഷ്പാലയം പുഷ്പകുമാർ ആകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിലുള്ള സർഗപ്രതിഭയെ കണ്ടെത്താൻ കല ശ്രമിച്ചിട്ടുണ്ട്.
പുഷ്പകുമാർ എന്ന് പറയുന്ന കവിയെ, സാഹിത്യകാരനെ, കലാകാരനെ വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ കല എന്ന പ്രസ്ഥാനം വളരെ എളിയ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ്.
പക്ഷെ അദ്ദേഹം ആയിരക്കണക്കിന് ലക്ഷ നൂറുകണക്കിന് കുട്ടികളുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ വളരെയേറെ പങ്കുവഹിച്ചൊരു അധ്യാപകനാണ്.
അയാളെക്കുറിച്ച് ഞാൻ ഓർക്കുന്നത് ഇത്രയും നിഷ്കളങ്കനായ നിർഭയനായ ഒരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ലെന്ന് തന്നെ പറയാം.
അഖില കേരള അടിസ്ഥാനത്തിൽ വർഷം തോറും പുഷ്പകുമാറിന്റെ പേരിൽ ഒരു സാഹിത്യ അവാർഡ് ഏർപ്പെടുത്തുന്നത് ഉചിതമാകുമെന്നും സ്മൃതി മണ്ഡപം നിർമ്മിക്കണമെന്നും യോഗത്തിൽ തീരുമാനമായി. സാംസ്കാരിക സാഹിത്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങിൽ പുഷ്പാലയം പുഷ്പകുമാറിന്റെ പേരിലുള്ള സാഹിത്യ അവാർഡ് നൽകുവാനും തീരുമാനിച്ചു. സോണി ശങ്കർ ചെയർമാനായും കെ മനോഹരൻ ജനറൽ കൺവീനറുമായുള്ള നൂറ്റിയൊന്ന് പേരുള്ള സ്വാഗത സംഘവും നാൽപ്പത്തിയൊന്ന് പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുമാണ് രൂപീകരിച്ചത്. പി നന്ദകുമാർ നന്ദി രേഖപ്പെടുത്തി. C D net news, Kayamkulam.